ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു മാംഗോ പുഡിംഗ് ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ആവശ്യമുള്ള കുറച്ച് പഴുത്ത മാങ്ങ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് കസ്റ്റാർഡ് പൗഡർ നമ്മൾ പാലൊഴിച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് വെക്കുക. പിന്നെ കുറച്ച് വിപ്പിംഗ് ക്രീം ഉണ്ടാക്കി നല്ലതുപോലെ ഒന്ന് തിക്കാക്കി എടുക്കണം. അതിനുശേഷം നമ്മൾ കസ്റ്റാർഡ് പൗഡർ പാൽ ഒഴിച്ച് അടുപ്പിൽ വെച്ച് കുറുക്കി മാറ്റി വയ്ക്കുക. പിന്നെ കുറച്ച് പഴുത്ത മാങ്ങയും മിൽക്ക് മെയ്ഡും കൂടെ മിക്സിയുടെ ജാറിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് അടിച്ച് അതൊരു നല്ല തിക്കായിട്ടുള്ളൊരു പൾപ്പാക്കി എടുക്കുക. അതിനുശേഷം നമ്മൾ ബ്രെഡ് ഒരു മൂ നാലഞ്ച് ബ്രെഡ് എടുക്കണം. അതിൻ്റെ സൈഡെല്ലാം ഒന്ന് കട്ട് ചെയ്ത് സ്ക്വയറായ രീതിയിൽ എടുത്തതിന് ശേഷം നമ്മളൊരു ഡിഷിലേക്ക് ആദ്യം നമ്മൾ കലക്കി വെച്ചിരിക്കുന്ന കസ്റ്റാർഡ് പൗഡറും മിൽക്കും കൂടെ ചേർത്തത് ഇതിലേക്ക് നല്ലതുപോലെ ഒഴിച്ചു കൊടുക്കുക. അതിന് അതിൻ്റെ മുകളിലായിട്ട് നമ്മൾ ബ്രെഡ് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ബ്രെഡ് ഓരോന്നായിട്ട് നല്ലതുപോലെ അടുക്കി വെക്കണം. അതിൻ്റെ പുറത്തോട്ട് നമ്മൾ മാംഗോ അടിച്ചു വെച്ചിരിക്കുന്നത്, മാങ്ങയും മിൽക്ക് മെയ്ഡും കൂടെ അടിച്ചു വെച്ചിരിക്കുന്നത് നല്ല കട്ടിക്ക് ഇതിൻ്റെ പുറത്തോട്ട് ഒഴിച്ചു കൊടുക്കണം. അത് അത് നല്ല ഇത് ഓരോന്നും നല്ല ലെയറായിട്ട് ലെയറായിട്ട് വേണം നമ്മൾ ഇതിനകത്ത് ഒഴിക്കേണ്ടുന്നത്. ഇനി ഇതിൻ്റെ പുറത്തോട്ട് നമ്മൾ കുറച്ച് ആ വിപ്പിംഗ് ക്രീം റെഡിയാക്കി വെച്ചിരിക്കുന്നത് ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ കാർമൽ പുഡിംഗ് പൗഡറും കൂടെ മിക്സ് ചെയ്യുന്നത് നല്ലതാണ്. ഉള്ളവർക്ക് അതും കൂടെ ചെയ്യാം. എന്നിട്ട് ഈ ക്രീം നല്ല ഭംഗിയായിട്ട് ഇതിൻ്റെ മുകളിലോട്ട് നിരത്തി തേച്ച് കൊടുക്കണം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും ഒക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെന്ന് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യണം. അതിനുശേഷം നമ്മൾ ഈ ക്രീമിൻ്റെ പുറത്തോട്ട് കുറച്ച് ആ മാംഗോ അടിച്ചു വെച്ചത് ഒന്ന് കൊടുത്തിട്ട് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് എന്തെല്ലാം ഡിസൈനുകൾ ചെയ്യാമോ അതെല്ലാം ചെയ്ത് എടുക്കുന്നത് നല്ലതാണ്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് നമ്മൾ കുറച്ച് മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നത് ഇതിൻ്റെ മുകളിലോട്ട് ആഡ് ചെയ്ത് കൊടുത്ത് ഒരു ഡിസൈൻ ചെയ്തെടുക്കണം. അപ്പം നമ്മുടെ മാങ്ങാ പുഡിങ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കൊച്ചു മക്കൾക്കെല്ലാവർക്കും ഇത് വളരെ ഇഷ്ടപ്പെടുന്ന ഒരു പുഡിങ്ങാണ്. ഇപ്പം മാങ്ങ ഒരുപാട് കിട്ടും. ഇപ്പം മാങ്ങ സീസണാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ നിന്നും വരുമ്പോഴൊക്കെ ഇത് കഴിക്കാൻ വളരെ ഇഷ്ടമാണ്. നമ്മൾ
നമ്മളിതെല്ലാം ഒന്ന് ഡിസൈൻ ചെയ്തതിന് ശേഷം നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അടുത്ത വ്ളോഗുമായിട്ട് തൊട്ടടുത്ത ദിവസം കാണാം. നമ്മുടെ മാങ്കോ പുഡിങ്.